സിനിമകളുടെ വലിപ്പച്ചെറുപ്പം പാർവതി മാം എങ്ങനെയാണ് വിലയിരുത്താറ്?
എങ്ങനെ പറയാ, ഞാൻ ഔട്ട് ഓഫ് സിലബസ് കഴിഞ്ഞ് നോട്ട്ബുക്കും കഴിഞ്ഞപ്പോഴാണ് ശരിക്കൊരു കുറച്ചൊരു ക്ലാരിറ്റി കിട്ടിയത്, ഒക്കെ എനിക്ക് അഭിനയം തന്നെ മതിയെന്ന്. അതുവരെ എപ്പോഴും അച്ഛനും അമ്മയും പുറത്ത് വേറെ ഏതെങ്കിലും കോഴ്സിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് വിനോദയാത്രയായി, പൂ വന്നു. അപ്പോൾ ഓരോന്നും കഴിയുമ്പോൾ കുറേയും കൂടെ ക്ലാരിറ്റിയാണ്. ഒരു റോള് കിട്ടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു ഇപ്പോഴും എനിക്ക് ആ സ്-, ആ കാലഘട്ടം ഉണ്ടല്ലോ, അതിപ്പോഴും പതിനെട്ട് വർഷമായി, പക്ഷെ എനിക്ക് ആ കാലഘട്ടത്തിലുള്ള ഞാൻ തന്നെയാണ് എൻ്റെ ഉള്ളിൽ ഞാൻ. എ-, എനിക്കിപ്പോഴും അത് മാറിയിട്ടില്ല. അത് എത്ര, ഏഹ്, എന്താ പറയുക, ഉയർച്ചയും താഴ്ചയൊക്കെ വന്നു പോയാലും ഇപ്പോഴും എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ അത് ആ കഥയ്ക്കൊരു, ഏഹ്, കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് കിട്ടിയാൽ മതി. അത് രണ്ട് സീനാണെങ്കിലും അഞ്ച് സീനാണെങ്കിലും എന്തെങ്കിലും ഒരു, ഏഹ്, കോൺട്രിബ്യൂഷൻ ആ കഥയിൽ ഈ ഒരു കഥാപാത്രം വന്ന് പോ-, പോയതിൻ്റെ ഒരു ചായ്വ് അല്ലെങ്കിൽ ഒരു തി-, തിരയടിച്ച് പോകുന്ന പോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്നൊരു ചാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ക്രൂ, ക്രൂവിൻ്റെ കൂടെ. ആം, അഞ്ജലി, അഞ്ജലീനൊക്കെ ഞാൻ ഒരുപാട് കത്തെഴുതിയും ഇമെയിൽ എഴുതിയും ലിങ്ക്ഡിൻ്റെ ലിങ്ക് അയച്ചും ഒക്കെയാണ് ഞാൻ എങ്ങനെയൊക്കെ ആ റ-, ആ റോൾ എനിക്ക് കിട്ടിയത് ബാംഗ്ലൂർ ഡേയ്സിൽ. അപ്പം ഇപ്പോഴും അതേപോലെയാണ്. ഇപ്പോഴും ഒരു ക്യാരക്ടർ കിട്ടുമ്പം, ആം, ഞാൻ ആളല്ല അതിൻ്റെ വലിപ്പം ചെറുപ്പം തീരുമാനിക്കാൻ എന്നുള്ളതാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ആ, അത് മാത്രമേ നോക്കുന്നുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് the politics, അതുമായിട്ട് ഞാൻ അലൈൻഡ് ആണോ, കഥയുടെയും കുറച്ചും കൂടെ, ഏ, ആ സോറി കഥേൻ്റെയും കുറച്ചും കൂടെ വിടാം, പക്ഷേ ഡയറക്ടറിൻ്റെ വിഷനുമായിട്ട് ഞാനൊരു ഒന്ന് യോജിച്ച് തന്നെ നിൽക്കണം. ആ, ആ, ആ ഒരു ഡിസ്കണക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സെറ്റിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ക്രിസ്റ്റോ, ഇവിടെ ഈ വുമൺ റിട്ടൺ ബൈ മെൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഭയങ്കര ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. എത്രത്തോളം അതിനോട് നീതി പുലർത്താൻ പറ്റും, എത്രത്തോളം അത് ഡിഫൈൻഡ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പേരും എഴുതുമ്പോൾ രണ്ട് പവർഫുൾ പെർഫോമേഴ്സ് വരുന്നു, രണ്ട് പവർഫുൾ ക്യാരക്ടേഴ്സാണ്. അവരുടെ ആ ക്യാരക്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുമല്ലോ, എത്രത്തോളം അത് ഇത് മിനുക്കി മിനുക്കി എടുക്കാൻ പറ്റുന്നുള്ളത്, അതെന്തൊക്കെയായിരുന്നു?
അല്ല, ഞാൻ എഴുതുമ്പോഴത്തേക്കും മെയിൽ ക്യാരക്ടറാണെങ്കിലും ഫീമെയിൽ ക്യാരക്ടറാണെങ്കിലും ഞാനതിനെ ഒരു രണ്ട് ഡിഫറെൻറ്റ് പ്രോസസ്സായിട്ട് നോക്കിക്കാണാറില്ല. നമ്മൾ എഴുതുന്ന കഥ ഏ- ഏറ്റവും എക്സൈറ്റിംഗ് ആയിരിക്കണം, നന്നായിരിക്കണം, ക്യാരക്ടേഴ്സിനെ ഏറ്റവും ഡെപ്തിൽ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് രണ്ട് ര- എന്ത് സ്റ്റോറി എഴുതിയാലും എന്ത് ക്യാരക്ടേഴ്സ് ആണാണെങ്കിലും ആ, ഒരു പെണ്ണ സ്ത്രീ ആണെങ്കിലും രണ്ടും ചലഞ്ചിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് മറ്റേതിനെക്കാട്ടും പാടായിട്ട് അല്ലെങ്കിൽ ഒന്ന് എളുപ്പമായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ളൊഴുക്ക് പ്രത്യേകിച്ച് വളരെ ഡിഫിക്കൽട്ടായിരുന്നു എഴുതാനായിട്ട്. ആ, ഒരുപാട് സമയമെടുത്തു എഴുതി എഴുതാൻ. ഈ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ അഞ്ജു, ലീലാമ്മ ഇവരെ രണ്ടുപേരും കിട്ടുന്നില്ല, എന്റെ കയ്യിലത് നിൽക്കുന്നില്ല എന്ന് തോന്നിയ ഒരുപാട് ആ, സമയമുണ്ടായിട്ടുണ്ട്. ആ, എനിക്ക് ആ സമയം കൊടുത്തതാണ് ഏറ്റവും നന്നായൊരു പ്രോസസ്സായി മാറിയത്. പലപ്പോഴും ഭയങ്കര ലോൺലി ആയിരുന്നു പ്രോസസ്സ്, ഒരുപാട് വർഷങ്ങളെടുത്തു. ഞാൻ തന്നെ വിചാരിച്ചു ഇത് നടക്കുമോ, എൻ്റെ ഒരു തെറ്റായ ഡിസിഷനായി പോയോ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയതെന്ന് പോലും സംശയിച്ച് ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു റെസ്പോൺസ് വരുമ്പം വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഞാൻ ഇത്രയുമൊന്നും ഇതിനെപ്പറ്റി ആൾക്കാർ ചർച്ച ചെയ്യും. ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഫിലിം ഇറങ്ങിയിട്ട്, രണ്ടാം ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് ചർച്ചകളും എഴുത്തുകളും ഒക്കെ നടക്കുമ്പം എനിക്ക് തോന്നുന്നു അത് വെർത്തായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഈ സിനിമ നടക്കുന്നതിന് മുമ്പ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ ജേർണി വെർത്തായിരിക്കുമോ, കാരണം എട്ട് വർഷം എടുത്തു ഇവിടം വരെ എത്താൻ. പക്ഷെ അത്രയും ചർച്ചകളും ഈ റെസ്പോൺസും ഒക്കെ അറിയുമ്പം വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു ഇങ്ങനെ ഇങ്ങനൊരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ.